Praise Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ എപ്പോഴും ഒരു പഴയ മനുഷ്യൻ ഇങ്ങനെ ഉണ്ടാകും. അതിനെ വിട്ടുകളയുവാനായിട്ട്, അല്ലെങ്കിൽ ആ പഴയ സ്വഭാവങ്ങളെ വിട്ടുകളയുവാനായിട്ട്, പാപപങ്കിലമായ ചില ജീവിത രീതികൾ അത് വിട്ടുകളയുവാനായിട്ട് പലപ്പോഴും നമ്മൾ മടി കാണിക്കാറുണ്ട്. പൗലോസിന്റെ ജീവിതം നമുക്കറിയാം. യേശുവിനെ അറിയാത്ത ഒരു കാലമുണ്ടായിരുന്നു പൗലോസിനെ. ക്രിസ്ത്യാനികളെ തിരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുക, അവരെ കൊന്നൊടുക്കുക ഒക്കെയായിരുന്നു പൗലോസിന്റെ പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്ന്. യേശുവിനെ കണ്ടെത്തിയതിനു ശേഷം തൻ്റെ ജീവിത രീതികൾ ആകെ മാറുകയാണ്. പിന്നിലുള്ളതിനെയൊക്കെ പൗലോസ് മറക്കുകയാണ്. മുൻപിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് തൻ്റെ വിരുതിലേക്ക് ആ കൃത്യമായ ഓട്ടം ഓടുവാനായിട്ട്, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പൗലോസ് പിന്നീട് ശ്രമിക്കുന്നുവെന്ന് നമുക്ക് ഓരോ വേദഭാഗങ്ങളിലും പഠിക്കുമ്പോൾ മനസ്സിലാകുവാനായിട്ട് കഴിയും. പൗലോസ് പറയുകയാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. Hallelujah, praise the Lord. പ്രിയമുള്ളവരെ, ഇത് തന്നെയായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെയും ലക്ഷ്യം. അതേ പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ അകൃത്യങ്ങളൊക്കെ ഓർമ്മ വെച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ ഭൂമിയിൽ ആരാണ് നിലനിൽക്കുന്നത്? നമ്മുടെ പാപങ്ങളെയൊക്കെ ക്ഷമിച്ചുകൊണ്ട് ആ സ്വർഗീയ സന്തോഷത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും കർത്താവ് ക്ഷണിക്കുകയാണ്. എന്നാൽ പലപ്പോഴും പലരും കടന്നു വന്ന ആ പാപ വഴികളെ വീണ്ടും വീണ്ടും ഓർക്കുകയും അതിലേക്ക് പതുക്കെ പതുക്കെ വീഴുകയും ചെയ്യുന്ന അവസ്ഥയാണ് നാം ഇന്ന് കണ്ടുവരുന്നത്. കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവായ ക്രിസ്തുവിനോട് കൂട്ടിച്ചേർത്ത് ഒരു പുതിയ ജീവിതത്തിൻ്റെ ഉടമകളാക്കി മാറ്റുമ്പോഴും എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ തിരിഞ്ഞു നോക്കി നമ്മുടെ പിന്നിട്ട വഴികളിലേക്ക് നോക്കി എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ പുത്തൻ അനുഭവങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ക്രിസ്തു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം അത് എപ്പോഴും നാം കാത്തു സൂക്ഷിക്കുകയും ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുമാത്രമാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ ആ കാട്ടുമരമാകുവാനായിട്ട് പോകുവാൻ ശ്രമിക്കരുത്. കടന്നുപോയ സുഖകരമല്ലാത്ത കൂട്ടുകെട്ടുകളും പാപങ്ങളെയും ഒക്കെ നാം ഉപേക്ഷിച്ച് മതിയാകും. അതുകൊണ്ട് വചനഭാഗം ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിയതുപോലെ പിൻപിലുള്ളതിനെ മറന്നുകൊണ്ട് മുൻപിലുള്ള ലക്ഷ്യത്തെ നോക്കിക്കൊണ്ട് ആ വിരുതിലേക്ക് നമ്മുടെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് ഓടുവാനായിട്ട് നാം ഓരോരുത്തരും തയ്യാറെടുക്കണം. നാം ഓരോരുത്തരും നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. പാപങ്ങളെ ഏറ്റുപറയണം. മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരണം. ക്രിസ്തുവിനെ അറിയണം. ക്രിസ്തുവിനെ സുവിശേഷിക്കണം. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. തീർച്ചയായിട്ടും അത് ചെയ്യുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും ദൈവം ശക്തിപ്പെടുത്തട്ടെ എന്ന് ഈ ഒരു ദിവസം പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.